ഞങ്ങൾ മൂന്നാളും ഉള്ളൂ ഇവിടെ. അപ്പൊ ഞങ്ങൾ ചെറിയൊരു സദ്യയൊക്കെ ഉണ്ടാക്കി ഞങ്ങൾ മോന്റെ ബർത്ത്ഡേ ആഘോഷിച്ചു. നാളെ കഴിഞ്ഞു പോയിട്ട് അപ്പൊ ഡേറ്റ് ആണ്. അപ്പൊ ഡേറ്റിന് പരിപ്പ് പായസമൊക്കെ വെച്ച് അപ്പോ സൂപ്പറായിരുന്നു പായസമൊക്കെ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പൊ പിറന്നാൾ ആഘോഷത്തിന്റെ വീഡിയോ കണ്ടാലോ? അപ്പൊ വാ, ഞാൻ ആദ്യം തന്നെ അച്ചാറ് വിളമ്പി മാങ്ങച്ചാറ് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ബീട്രൂട്ട് ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ബീട്രൂട്ട് ചമ്മന്തി ഭയങ്കര ഇഷ്ടാട്ടോ മോന്. അപ്പൊ എപ്പോ സദ്യ ഉണ്ടാക്കുകയാണെങ്കിലും അത് മസ്റ്റാണ് ഇവിടെ, ഭയങ്കര ഇഷ്ടാവന്. അപ്പൊ അത് ഉണ്ടാക്കി. പിന്നെ ക്യാരറ്റ് പച്ചടി ഉണ്ടാക്കി, ഉരുളൻകിഴങ്ങ് വറുത്തു. പിന്നെ അവിയല്, സാമ്പാറ്, പപ്പടം, പരിപ്പ് പായസം, ഇത്രയൊക്കെ തന്നെ ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ, കൂടുതലൊന്നുമില്ല. പിന്നെ ഞങ്ങൾ മൂന്നാളല്ലേ ഉള്ളൂ, കൂടുതൽ വെച്ച് കഴിഞ്ഞാലും ബാലൻസ് ആവും, കഴിക്കാൻ ആളില്ല. അപ്പൊ ഇത്രയൊക്കെ ഉണ്ടാക്കി ഞങ്ങള് ചെറിയൊരു സദ്യവട്ടം തട്ടിക്കൂട്ടി. അപ്പൊ ഈ വീട്ടിലെ അവസാനത്തെ ബർത്ത്ഡേ ആഘോഷമാണ് ഞങ്ങളുടെ മൂന്നാളിലും. ഇപ്പൊ മോന്റെയും കൂടെ കഴിഞ്ഞ ഈ വർഷത്തെ പിറന്നാൾ ആഘോഷം മൂന്നാളുടെയും കഴിഞ്ഞു. അപ്പൊ ഇനി ഞങ്ങള് ഓരോരുത്തരുടെ ആഘോഷം പുതിയ വീട്ടിലായിരിക്കും. അപ്പൊ തേർട്ടീൻത്തിനാണ് ഡേറ്റ് ഓഫ് ബർത്ത്. അപ്പൊ കഴിഞ്ഞ ദിവസമായിരുന്നു. അപ്പൊ എനിക്ക് എഡിറ്റ് ചെയ്യാനും കാര്യങ്ങൾക്കോ ഒഴിവ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ വൈകിട്ട് കേക്ക് കട്ട് ചെയ്തു. അത് ഞാൻ ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അത് വീഡിയോ എടുത്തിട്ട് കിട്ടിയില്ല, ഓണാക്കാൻ മറന്നുപോയി. അപ്പൊ അപ്പോ ലൈവിൽ വന്ന കാരണം അങ്ങനെയെങ്കിലും കാണിച്ചു തരാൻ പറ്റി. അപ്പോ പിന്നെ സാമ്പാർ ഒഴിച്ചു. അങ്ങനെ ഞങ്ങളെ സദ്യ അടിപൊളിയായിരുന്നു. പരിപ്പ് പായസമൊക്കെ നന്നായി ഇഷ്ടപ്പെട്ടു. അപ്പൊ ഏട്ടന്റെ വീട് കൂറ്റനാട് പെരുങ്ങോടാണ്. ആ പെരുങ്ങോടത്തെ ആമക്കാവ് പൂരത്തിന്റെ അന്നാണ് മോൻ ജനിച്ചത്. ഞങ്ങളെ വീടിന്റെ അടുത്ത് തന്നെയാണ് കേട്ടോ, ഈ തട്ടകത്ത് അമ്പലം എന്നൊക്കെ പറയില്ലേ. മോന്റെ പേര് അമൽകൃഷ്ണ. മോന്റെ ജനനത്തിന്റെ അന്ന് പൂരം ഉണ്ടാവാറുണ്ട്. അപ്പൊ അത് ചില വർഷങ്ങളിൽ മാറും. ഈ പ്രാവശ്യം പതിനാലിനാണ് അവിടെ പൂരം, പതിമൂന്നിനാണ് പൂരം വരാറ്. അത് ചൊവ്വ വെള്ളി ദിവസങ്ങളിലാണ് അമ്പലത്തില് പൂരം എടുക്കാറ്. അപ്പോ ഇപ്രാവശ്യം വന്നത് വെള്ളിയാഴ്ചയാണ്. അപ്പോ പതിനാലാം തീയതിക്ക് മാറ്റി അവര്. പതിമൂന്നാണ് വെള്ളിയാഴ്ച എന്ന് വെച്ചാൽ പതിമൂന്നാം തീയതി വെള്ളിയാഴ്ച പൂരം വെക്കും. അപ്പോ അങ്ങനെ ഒരു വിശേഷത കൂടി ഉണ്ട് മോന്റെ പിറന്നാള് ആഘോഷത്തിന്. നാള് കഴിഞ്ഞു പോയിട്ടോ, ഞങ്ങള് ഡേറ്റ് ആണ് എടുത്തത്. അതുകൊണ്ടാണ് ഇല നേരെ ഇടാണ്ട് സാധാരണ ഇടുന്ന പോലെ ഇട്ടിട്ടുള്ളത് കേട്ടോ. അപ്പൊ ചിലർക്ക് എന്താ പിറന്നാളിന് എന്താ ഇങ്ങനെ ഇല ഇട്ടാക്കണേന്നൊരു ഡൗട്ട് ഉണ്ടാവാം. സാധാരണ നമ്മള് പിറന്നാളിന് ഇങ്ങനെയല്ല, നേരെ ഇട്ടിട്ടാണ് ഇലയിടുക, ഭക്ഷണം കഴിക്കുക. അപ്പൊ അത് നാളല്ല ഡേറ്റ് ആയതുകൊണ്ടാണ്. ഞങ്ങൾ മൂന്നാളും കൂടിയിട്ടാണ് കേട്ടോ സദ്യവട്ടമൊക്കെ ഉണ്ടാക്കിയത്. കഷ്ണമൊക്കെ മോൻ കട്ട് ചെയ്തു. പിന്നെ തേങ്ങ പാല് പിഴിയണത് ഏട്ടൻ ഏറ്റെടുത്തു. പിന്നെ പരിപ്പ് വേവിക്കലും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ. അങ്ങനെ മൂന്നാളും കൂടിയിട്ടാണ് സദ്യയൊക്കെ റെഡിയാക്കിയത് കേട്ടോ. ഈ മാർച്ചിലായതുകൊണ്ട് തന്നെ നമുക്ക് എക്സാം ടൈം ആയിരിക്കും എപ്പോഴും, ബർത്ത്ഡേയുടെ ടൈമിന് ക്ലാസ് ഉണ്ടായിരിക്കും. അപ്പോൾ സദ്യ മിക്കവാറും ഉണ്ടാക്കില്ല ഡേറ്റിന്. നാളെ ചില ദിവസങ്ങളിൽ സാറ്റർഡേയ്സ് വരുമ്പോൾ നന്നായി ആഘോഷിക്കാറുണ്ട്. ഇപ്രാവശ്യം പിന്നെ എക്സാം ഒക്കെ ആണെങ്കിൽ കൂടെ ലീവ് ഉണ്ടായിരുന്നു, ഗ്യാപ്പ് ഉണ്ട്. അപ്പോൾ ഇനി നയൻറ്റീൻത്തിനാണ് എക്സാം വരുന്നത്. അപ്പൊ പായസമൊക്കെ നന്നായി ഇഷ്ടപ്പെട്ടു. പരിപ്പ് പായസമാണ്, തേങ്ങയൊക്കെ വറുത്ത് കൊത്തി വറുത്ത് കൊത്തി അരിഞ്ഞിട്ടിട്ടുള്ള പായസമായിരുന്നു. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യത്തെ പിറന്നാള് സൂപ്പറാക്കി ഞങ്ങൾ മൂന്നാളും കൂടെ. അപ്പോൾ ഇന്നലെ തന്നെ എല്ലാവരും വീഡിയോ കണ്ടവരൊക്കെ ഹാപ്പി ബർത്ത്ഡേ വിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും, പിന്നെ ഇന്ന് വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരാം. Bye bye.